എല്ലാവർക്കും Kuju Entertainments സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ അനുവിനും സാബുവിനും പിന്നെ ആര്യനും ക്യാപ്റ്റൻസി ടാസ്ക് കൊടുത്തിട്ടുണ്ട്. ക്യാപ്റ്റൻസി ടാസ്ക് എന്താന്ന് വെച്ചാൽ അവർക്കൊരു കയർ കൊടുത്തിട്ടുണ്ട്. അതിൽ 3 കളറും രേഖപ്പെടുത്തിയിട്ടുണ്ട്. 3 പേരും ആ അവരവരെ കയറിൽ കളറിന്റെ അടുത്ത് പിടിച്ച് നടക്കണം. അവരെന്ത് ചെയ്യുകയാണെങ്കിലും ഒന്നിച്ച് തന്നെ ചെയ്യണം. അത് ആരെങ്കിലും ഇപ്പോൾ ടോയ്ലറ്റിൽ പോവുകയാണെങ്കിലും 3 പേരും ഒന്നിച്ച് പോകണം. പിന്നെ ബാത്റൂമിൽ പോയിട്ട് ഇത് തുണി കഴുകുകയാണെങ്കിലും അവർ മൂന്നാളും ഒന്നിച്ച് തന്നെ ചെയ്യുന്നുണ്ട്. സാമോൻ പറയുന്നുണ്ട് എനിക്ക് കുറച്ച് നടക്കണം. അപ്പോൾ ആര്യം പറയുന്നുണ്ട് എനിക്ക് വെള്ളം കുടിക്കണം. അപ്പോൾ അനുമോള് ആ സമയത്ത് പറയുന്നുണ്ട് എനിക്ക് ഇരിക്കണം. അപ്പോൾ ഇതൊരു നല്ലൊരു രസകരമായ ടാസ്ക്കായിട്ട് തീരുന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ 3 പേരുടെ ഇടയിലേക്ക് ഇടയ്ക്കിടയ്ക്ക് നിവിൻ വന്ന് അവരെന്നെ ശല്യപ്പെടുത്തുന്നുണ്ട്. അവർ മൂന്നാളും കൂടി കിച്ചണിൽ നിൽക്കുമ്പോൾ നിവിൻ വന്നിട്ട് കയറിന്റെ നടുക്ക് കയറി പാത്രം കഴുകുകയാണ്. അപ്പോൾ അനുമോൾ ചോദിക്കുന്നുണ്ട് എന്താണ് നീ ചെയ്യണത് എന്ന്. അപ്പോൾ നെവിൻ പറയുന്നുണ്ട് അർഹതപ്പെട്ടവരല്ലാത്ത ചിലർ ഈ കയറും പിടിച്ച് നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ അവരെ ശല്യപ്പെടുത്തുന്നു എന്ന് പറഞ്ഞിട്ട് അനുമോളുടെ മേലേക്ക് വെള്ളം തെറിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ ചോദിക്കുന്നുണ്ട് എന്താ നിന്റെ പ്രശ്നം എന്ന് പറയുന്നുണ്ട്. അതിന്റെ ഇടയിൽ മൂന്നാളും കൂടിയിട്ട് നടുതല്ലി വീഴുന്നുമുണ്ട്. പിന്നെ എന്താണ് സംഭവിക്കുന്നതെന്ന് ഇനി നമുക്ക് ലൈവിൽ കാണാം.